നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് മണ്ണാർക്കാടും പരിസര പ്രദേശങ്ങളിലും വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഒട്ടനവധി തൊഴിലവസരങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന തൊഴിലവസരങ്ങൾ ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ഡീറ്റെയിൽസ് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ജോബ് സംബന്ധമായിട്ടുള്ള വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ജോബ് വേക്കൻസികളും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. ഏതൊക്കെയാണ് ഏറ്റവും പുതിയ വേക്കൻസികൾ എന്നുള്ളത് നമുക്ക് നോക്കാം. മണ്ണാർക്കാട് നമുക്കൊരു പ്രമുഖ അഗ്രികൾച്ചർ സ്ഥാപനത്തിലേക്ക് നമുക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് മെയിൽ സ്റ്റാഫിന് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു 25 വയസ്സ് തൊട്ട് ഏകദേശം ഒരു 45 വയസ്സ് വരെയുള്ളവർക്ക് നോക്കാം. ഏകദേശം ഒരു SLC +2 qualification ഉള്ളവർക്ക് നോക്കാം. സാലറി പാക്കേജ് 15,000 പ്ലസ് ഇൻസെൻറ്റീവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇൻസെൻറ്റീവ് കിട്ടും. നമുക്ക് മാസം ഒരു 10-25,000 30,000 ആ റേഞ്ചിലൊക്കെ ഇൻസെൻറ്റീവ് കിട്ടുന്ന ഒരു വർക്കാണ്. ഈ ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് ഓഫീസിൽ വരിക. അതേപോലെ തന്നെ മണ്ണാർക്കാട് നമുക്കൊരു ന്യൂസ് ചാനലിലേക്ക് ടെലികോളിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസി ഉണ്ട്. ഇത് ലേഡീസിനുള്ള ഫീമെയിലിനുള്ള വേക്കൻസിയാണ്. അതേപോലെ തന്നെ ഏകദേശം ഒരു +2 ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നോക്കാം. എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിനാണെങ്കിലും നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഒരു 8,000 രൂപ തൊട്ടിട്ട് 12,000 രൂപ വരെയൊക്കെയുള്ളൊരു പാക്കേജ് ആയിരിക്കും. ഫ്രഷേഴ്സിന് നോക്കാം. ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരിട്ട് ഓഫീസിൽ വരിക. അതേപോലെ തന്നെ മണ്ണാർക്കാട് ശ്രീകൃഷ്ണപുരം ലൊക്കേഷനിലുള്ള നമുക്കൊരു ട്രാവൽ ഓഫീസ് ഉണ്ട്. നമുക്ക് അതേപോലെ ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസി ഉണ്ട്. +2 ഡിഗ്രി കഴിഞ്ഞവരെയാണ് നോക്കുന്നത്. ഫ്രഷേഴ്സിന് നോക്കാവുന്നതാണ്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ 8,000 തൊട്ട് 10,000 രൂപ വരെയുള്ളൊരു പാക്കേജ് ആയിരിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ നമ്മുടെ ഓഫീസ് നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു തരിക. അടുത്തൊരു വേക്കൻസി ഇതേപോലെ തന്നെ മണ്ണാർക്കാട് ശ്രീകൃഷ്ണപുരം ലൊക്കേഷനിൽ ഒരു പ്രമുഖ കമ്പനിയിലേക്ക് ഡ്രൈവർ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. 4 വീൽ ഡ്രൈവറാണ്. ഏകദേശം സാലറി 15,000 പ്ലസ് ഇൻസെൻറ്റീവാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഓഫീസിൽ വരിക. അതേപോലെ തന്നെ മണ്ണാർക്കാട് ലൊക്കേഷനിലുള്ള നമുക്കൊരു ഇലക്ട്രിക് ബൈക്ക് ഷോറൂമിലേക്ക് നമുക്ക് ഇതേപോലെ ടെക്നീഷ്യൻ തസ്തികയിൽ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം SLC +2 അല്ലെങ്കിൽ ITI ഡിപ്ലോമയൊക്കെ പഠിച്ചവർക്ക് നോക്കാം. ഫ്രഷേഴ്സിന് നോക്കാം. മെയിൽ സ്റ്റാഫിനുള്ള വേക്കൻസിയാണ്. 10,000 രൂപ തൊട്ടിട്ട് 15,000 രൂപ വരെയുള്ള സ്റ്റാർട്ടിംഗ് പാക്കേജ് ഉണ്ടാവും. ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരിട്ട് ഓഫീസിൽ വന്നാൽ ജോലി നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ മണ്ണാർക്കാട് കോടതിപ്പടിയുള്ള ഒരു കിഡ്സ് ഗാർമെൻറ്റ് ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഡ്യൂട്ടി ടൈം ഉണ്ടാകുക രാവിലെ 10 മണി തൊട്ടിട്ട് രാത്രി 10 മണിയായിരിക്കും. സാലറി പാക്കേജ് 12,000 രൂപ തൊട്ടിട്ട് 20,000 രൂപയുടെ ഇടയിലുള്ള ഒരു പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് ഓഫീസിൽ വന്നാൽ മതി. അതേപോലെ തന്നെ മണ്ണാർക്കാട് ലൊക്കേഷനിൽ ഒരു മെഡിക്കൽ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഇതിൽ മെഡിക്കൽ ഷോപ്പിൽ ആ മേഖല പഠിച്ചതോ അല്ലെങ്കിൽ അത്യാവശ്യം ആ ഒരു മേഖല പരിചയമുള്ളവർക്കാണ് നോക്കാൻ പറ്റിയ. ഇൻ്റർവ്യൂ വേക്കൻസി കിടപ്പുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഓഫീസിൽ വരിക. അതേപോലെ തന്നെ മണ്ണാർക്കാട് വട്ടമ്പലത്തുള്ളൊരു കമ്പനിയിലേക്ക് ഡിസൈൻ ആൻഡ് പ്രൊഡക്ഷൻ ഹെഡ് എന്നുള്ളൊരു തസ്തികയിൽ നമുക്കൊരു വേക്കൻസി കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയൊക്കെ പഠിച്ചവർക്കാണ് ജോബ് നോക്കുവാനായിട്ട് പറ്റുക. താല്പര്യമുള്ളവർ നേരിട്ട് ഓഫീസിൽ വരിക. അതേപോലെ തന്നെ മണ്ണാർക്കാട് കരിമ്പുഴ ലൊക്കേഷനിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി ഉണ്ട്. അത്യാവശ്യം 15,000 രൂപ തൊട്ടിട്ട് 20,000 രൂപ വരെയുള്ളൊരു പാക്കേജ് ഉണ്ടായിരിക്കും, സാലറി ഉണ്ടായിരിക്കും. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് ഓഫീസിൽ വരിക. മണ്ണാർക്കാട് നമുക്കൊരു പ്രമുഖ ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് സെയിൽസ് ഓഫീസറായിട്ടുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു +2 ഡിഗ്രി ക്വാളിഫിക്കേഷനാണ്. ഏജ് ലിമിറ്റ് ഒരു 20 തൊട്ടിട്ട് 28 വയസ്സ് വരെ ഉള്ളവർക്കാണ് നോക്കാൻ പറ്റുക. സാലറി പാക്കേജ് 25,000 രൂപ തൊട്ടിട്ട് 45,000 രൂപ വരെയുള്ള അത്യാവശ്യം നല്ല പാക്കേജ് ഉണ്ട്. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ നേരിട്ടോ അല്ലെങ്കിൽ ബയോഡാറ്റ അയച്ചോ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
ഞാൻ ഷെയർ ചെയ്തത് നമ്മുടെ മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിൽ മാത്രം വന്നിട്ടുള്ള ഏതാനും ചില കുറച്ച് തൊഴിൽ വേക്കൻസികളാണ്. അപ്പോൾ ഈ ഒരു ജോബ് വേക്കൻസികളെ പറ്റി അറിയുവാനും ജോബ് നോക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നേരിട്ട് ഓഫീസിൽ വരിക, അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ Aaba Job Consultancy നമ്മൾ കേരളത്തിനകത്തും പുറത്തും അതുപോലെ ഗൾഫ് രാജ്യങ്ങളും കൂടെയൊക്കെയുള്ള എല്ലാ ജോബ് വേക്കൻസികളും നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ഒട്ടനവധി പേർക്ക്, നമുക്ക് ആയിരത്തിലേറെ പേർക്ക് നമുക്ക് ജോബ് തൊഴിൽ കണ്ടെത്തി കൊടുക്കുവാനും വിദേശത്തും നാട്ടിലും ജോബ് കണ്ടെത്തി കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ, വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Aaba Job Consultancy ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്ത് നമ്മുടെ മണ്ണാർക്കാടും പരിസര പ്രദേശങ്ങളിലും മാത്രമുള്ള തൊഴിലവസരമാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് ഓൾ കേരള എന്ന കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമൊക്കെയുള്ള തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.